എത്ര നാളായെന്നറിയോ ഞാൻ എന്റെ മോളെ ഒന്ന് കണ്ടിട്ട്?
ആ, എന്റെ എൽസമ്മ, അതിനല്ലേ നമ്മളങ്ങ് പോകുന്നേ.
കുറെ കാലമായിട്ട് എന്നെ പറഞ്ഞു പറ്റിച്ചോണ്ടിരിക്കുക.
എന്റെ എൽസമ്മ, നമ്മൾ ഈ ഹൈറേഞ്ചുകാർക്ക് കൃഷിയും പശുവൊക്കെ ഉള്ളതല്ലയോ?
ഉം.
ഹാ, താൻ വിഷമിക്കണ്ടോ, നമ്മളിപ്പോ അങ്ങ് എത്തില്ലേ?
ഇന്നെനിക്ക് എന്തായാലും എന്റെ മോളെ കാണാലോ. ഞങ്ങക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്.
ഓ, എല്ലാം പറഞ്ഞങ്ങ് തീർത്തേക്കണേ കേട്ടോ.
തീർത്തോളാം തീർത്തോളാം. ഉം. വീടെത്തി. നിങ്ങളാ മോക്കൊണ്ടുവന്ന സാധനമൊക്കെ ഒന്ന് ഇറക്കിക്കേ.
അതൊക്കെ ഞാൻ ഏറ്റു. ആ ജോസേ, ഒന്ന് സഹായിക്കണോ?
ആ.
ദേ, വിശേഷമെല്ലാം പറഞ്ഞ് തീർത്തേക്കണേ കേട്ടോ. ആ
ആ മോനെ,
ആ മോനെ,
വല്യമ്മച്ചി, വല്യപ്പച്ച, പിന്നല്ലേ.
സുഖമല്ലേ മക്കളെ? ആ വാ വാ വാ.
അപ്പച്ചാ, അമ്മച്ചി.
മോളെ. ഉം.
ആ ആഹാ, പതിപോലെ ഹൈറേഞ്ചിലെ മുഴുവൻ കൃഷിയുണ്ടല്ലോ.
അത് പിന്നെ അങ്ങനെയല്ലയോ വേണ്ട മോളെ.
ജോർജ് എന്തിയെ മോളെ?
ഓഫീസ് പോകാൻ റെഡിയാവാ, നിങ്ങൾ
ആ
ആ വാ.
കേറി വാട്ടോ. യാത്രക്ക് എങ്ങനെ ഉണ്ടായിരുന്ന അപ്പച്ചാ? പതിപോലെ വഴക്ക് തന്നെയായിരുന്നോ? കേറി വാ അമ്മച്ചി. അപ്പച്ചാ അതിങ്ങോട്ട് വെച്ചോ.
ആ ഇവിടെ വെച്ചേക്കാം.
ആ ഇങ്ങോട്ട് വെച്ചോ ചേട്ടായി.
ആ ഇങ്ങെടുത്തോ.
ആ
എടാ,
ആ
അപ്പച്ചൻ ഇരിക്കേട്ടോ, ഞാൻ ചായ എടുത്തിട്ട് വരാമേ.
ആ നിൽക്കും മോളെ, നമ്മുടെ നാടൻ പശുവിൻ്റെ പാലുണ്ട്, നീ അതുകൊണ്ട് ചായ ഇട്ടാ മതി. ചേട്ടാ, അത് കാണുന്നില്ലല്ലോ. എൽസമ്മ, നീ അതൊന്നും എടുത്തില്ലേ?
ഷോ, പ്രശ്നമായല്ലോ മോളെ. അച്ചായന് നാടൻ ചായക്ക് ഞാൻ എന്ത് ചെയ്യും?
വഴിയുണ്ട് വഴിയുണ്ട് അമ്മച്ചി, വാ.
എന്തുവഴി?
അപ്പച്ചൻ ഇരിക്കേ, വാ.
ഓ
ഇല്ല മോളെ, പാലിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ആ പഴയ ശീലം.
ഛേ, എന്നാലും പാലെടുക്കാൻ മറന്നത്. എൽസമ്മ, നീ ഈ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നോ?
അമ്മച്ചി.
ഏ, ജീവാ മിൽക്കോ? നമുക്ക് അച്ചായനെ ഞെട്ടിക്കണം. നീ ഒരു ചായ എടുക്ക്.
ശരി അമ്മച്ചി.
പുത്തള പുത്തള തവളാച്ചി മറിയാൻ വന്നു വിളക്കൂടി.
മോൾക്കറിയാമോ, നമ്മളെ പോലെയുള്ള കർഷകരുടെ പാൽ സൊസൈറ്റിയിൽ ശേഖരിച്ച് ഗുണനിലവാരത്തോടെ അത്യാധുനിക ഫാക്ടറിയിൽ തയ്യാറാക്കുന്നതാണ് ജീവാ മിൽക്ക്.
എനിക്കറിയാം അമ്മ, അമ്മയുടെ മോളല്ലേ ഞാൻ.
പക്ഷെ മോളെ, ജീവാ മിൽക്ക് ഇവിടെ എങ്ങനെ കിട്ടിയെന്നാ?
ജീവാ മിൽക്ക് ഇപ്പൊ ഇവിടെയും കിട്ടും അമ്മേ.
ആഹാ, അത് കൊള്ളാലോ. ചായ റെഡിയാണേ.
അപ്പച്ചാ ചായ റെഡി.
ഓ വാ.
അച്ചായ, ഇത് നമ്മുടെ ജീവ മിൽക്ക് കൊണ്ടുണ്ടാക്കിയ ചായയാ.
ആണോ?
ആ,
എന്നാ വിശ്വസിച്ച് കുടിക്കാം. ഇത് നമ്മുടെ കർഷകരുടെ പാല് തന്നെ മോളെ.
ആ അപ്പച്ച.
ആ, ജോർജ് പോന്നല്ലോ.
ആ, റെഡിയായോ?
ആ.
ആ.
ഇരിക്കെ.
ഇരിക്കും മോനെ.
Jeeva Milk, ഓരോ തുള്ളിയും പോഷക സമൃദ്ധം.